Kathodu Kathoram ഇതൊരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ആ നാല് കൂട്ടരും ചേർന്നിട്ട് നമ്മുടെ മീനു, അർജുൻ, ഗൗതം, അഖിൽ ഇവർ ചേർന്നിട്ട് ഒത്തൊരുമിച്ച് നമ്മുടെ മൂന്നാർക്ക് ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയുള്ള പ്ലാനിങ് ഒക്കെ ആയിട്ട് നമ്മുടെ ഇപ്പം മീനു ഇങ്ങനെ വീട്ടിൽ അച്ഛനോട് അവതരിപ്പിക്കുന്നുണ്ട്, ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർ എല്ലാവരും ടീച്ചർമാരെല്ലാവരും കൂടി പോവുക, ഇവള് വരുന്നുണ്ടെങ്കിൽ ഇവളെയും കൂടി ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മീനുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാരോട് സമ്മതം മേടിക്കാൻ. അപ്പം നമ്മുടെ അർജുൻ ആദ്യം സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അഖില ഗൗതമിൻ്റെ അടുത്ത് ചോദിക്കും, ഗൗതം വലിയ വെയിറ്റ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഓ നീ അങ്ങും പോകണ്ട, അവർ ടീച്ചർമാരുടെ ഒപ്പം പോകല്ലേ എന്ന് പറഞ്ഞിങ്ങനെ വലിയ വെയിറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അർജുനും ഗൗതമും കൂടി നമ്മുടെ അർജുൻ്റെ അച്ഛനോടും പറയുന്ന രംഗങ്ങളൊക്കെ തന്നെയാട്ടോ ഈ ട്രിപ്പിനെ പറ്റി. അപ്പൊ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു രസ അല്ല രംഗങ്ങൾ തന്നെയായിരിക്കും ഇവർ ആ ട്രിപ്പിന് പോകുകയാണെങ്കിൽ വരാൻ പോകുന്നത്. മൂന്നാർ പോയി നാലുപേരും കൂടി അടിച്ചു പൊളിക്കുന്ന ഒരു സൂപ്പർ കിടിലൻ രംഗങ്ങൾ തന്നെ നമ്മുടെ ഗൗതവും അഖിലയും കൂടി ആ ഒരു പ്രണയത്തിലാവുന്ന സൂപ്പർ രംഗങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ബൈ.